പ്രിയപ്പെട്ടവർ തമ്മിലുള്ള, ഏറ്റവും അടുത്തവർ തമ്മിലുള്ള, കൈകോർത്ത് പിടിച്ച് നടന്നവർ തമ്മിലുള്ള, ഒരേ പാത്രത്തിലുണ്ടവർ തമ്മിലുള്ള അകലമാണ്, വിശ്വാസവഞ്ചനയാണ്, കാപഡ്യമാണ് ഒറ്റ്. അതൊരു ഷോക്കേൽക്കുന്ന അനുഭവമാണ്. യൂദാസ് ഈശോയെ ചുംബനം കൊണ്ടാണ് ഒറ്റിക്കൊടുത്തത്. ചുംബനം സ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ എക്സ്പ്രഷനാണ്. പക്ഷേ ആ ചുംബനം കൊണ്ട് ഒരുവൻ ഒറ്റിക്കൊടുത്തപ്പോൾ നഷ്ടപ്പെട്ടത് യൂദാസിനെ തന്നെയാണ്, വേറെ ആർക്കുമല്ല. യൂദാസിന് നഷ്ടപ്പെട്ടത് ലോകത്തിലെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പര്യായമായ ക്രിസ്തുവിനെ തന്നെയാണ് യൂദാസിന് നഷ്ടപ്പെട്ടത്. ഈശോയ്ക്ക് യൂദാസ് നഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ഈശോയുടെ ഭാഷ. സ്നേഹത്തിൻ്റെ ഭാഷ മാറാതിരിക്കുമ്പോൾ നീ ക്രിസ്തുവായി മാറുന്നു. കപടതയുടെ ഒറ്റിൻ്റെ ഭാഷ നിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ നീ യൂദാസായി രൂപാന്തരപ്പെടുന്നു.